ഇമാതിരി കളിക്കാൻ
റോഡ് പിന്നെ തിരക്കായി, ചെറിയ റോഡല്ലേ.
ഇതിലൂടെ കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പറ്റില്ല അല്ലേ?
നമുക്ക് തിരിച്ചിങ്ങോട്ട് പോകണം.
വന്നാ മതി.
ഇതൊക്കെ ബാലൻസ് ചെയ്ത പുഷ്പം പോലെ പോകും.
ബാലൻസ് അല്ല പറഞ്ഞേ, ഇതങ്ങനെ പിടിച്ച് നിങ്ങളെ
ഓ ഓ ഓക്കെ ഓക്കെ.
അങ്ങ് പോകണ്ടേ.
ഇത് വളരെ പൂ പറിക്കുന്ന ലാഘവത്തോടുകൂടി. അയ്യോ നടക്കില്ല. എടാ എടാ
ഇല്ല, അന്ന് പോർക്കാ.
ഏ ഏ എടാ എടാ തെണ്ടി.
ശരി, ഡേഞ്ചർ സ്പോട്ടാണ്.
അതെ, ലോക്ക് ചെയ്തു.
കുറ്റി അടിച്ചു അതാ നമ്മളെ. ആ പെട്ട് മക്കളെ വാ.
ഇനി ഞങ്ങൾ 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 പെട്ടു ഗൈസ്. ആയി പഗ് പഗ്
ആ അച്ഛാ അവിടെ നിർത്തിയത്
പഗ് പഗ് അടയ്ക്കണ്ട.
അതൊക്കെ നമുക്ക് കുഴപ്പമില്ല.
ഹലോ, ഇതാളാണ് കാശ്മീർ വരണോ നീ? ഏ കാശ്മീർ വരണോ? ഏ കാശ്മീർ വരണോ?
ഇത് എല്ലാവർക്കും കമ്പനിയോ?
ആ ഒരു കുഴപ്പമില്ല, ആളൊക്കെ അതിന് കുഴപ്പമില്ല.
അല്ല, ഇത് അങ്ങനെയാണ്, പഗ് അങ്ങനെയാണത്. എൻ്റെ പച്ചോനെ എന്താണിത്? കാശ്മീർ ഉണ്ടോ നീ?
വാ വാ.
കമ്പനിയാ?
അമ്മന്നറിയാ സോ
ആ മൂപ്പരങ്ങനെ കയറി പോവും. അത് ശരി.
ആ അവിടെ സ്റ്റെപ്പൊക്കെ പുള്ളി കിടക്കും.
ആഹാ,
ആ
വാന്നാ പറഞ്ഞ മുകളിലോട്ട് വാ, മുകളിലോട്ട് വാ.
ആ നോക്കിയാടാ വേറെ, നമ്മളങ്ങോട്ട് വിളിക്കുകയാണ്, അങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട്.
ഇല്ല, ഞങ്ങളിവിടെ നിന്നോളാം.
അത് വരുത്. അയ്യോ, അവിടുന്ന് ചാടല്ലേ?
അവിടെ ആ ഇല്ല, അവിടെ കിടന്നു.
അത് ശരി.
അതാ പുള്ളി പുള്ളിക്ക് പുള്ളിക്ക് ഫുള്ള് കിട്ടുമല്ലോ അവിടെ നിന്ന്.
ആ കിടന്നോളൂ. ആ ഓക്കെ.
അവിടെ എന്താ നടക്കുന്നതെന്ന് പുള്ളി കിട്ടും.
ഓ ശരി ശരി, മനസ്സിലായി.
ത്രീ സിക്സ്റ്റി വ്യൂ ആ.
ഇരി ഇരിക്ക്.
ഇവിടെ അങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണല്ലേ നീ?
നിങ്ങൾ ഫുഡൊക്കെ വണ്ടി തന്നെ വെക്കണത്?
ഇടയ്ക്ക് വെക്കും. സ്ഥലവും സൗകര്യം കിട്ടില്ല. പെട്രോൾ പമ്പനം പോയിട്ട് വെച്ചിട്ട് വേണം പെട്രോൾ പമ്പ് അടക്കം കൊടുത്തിരിക്കുക. ഇവിടെ നോക്കൂല.
ആ ഒരു മണി പെട്രോൾ പോലെ അടിക്കാല്ലോ വെച്ച് പിന്നെ
നമസ്കാരം. അപ്പൊ ഞങ്ങളുള്ളത് കാട്ട്
കാട്ടുകട.
കാട്ടുകട.
ആ കാട്ടുകട. അപ്പൊ ഞങ്ങളത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി ജംഗിൾ ജംഗിൾ ഷോപ്പ് ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് വഴിക്കുന്ന് വന്നുകൊണ്ടിരുന്നത്.
അതെ അതെ.
അങ്ങനെ ഞങ്ങൾ കാട്ടുകട എത്തി. ഇവിടെ ഒരു അമ്പലത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉത്സവത്തിന് വേണ്ടി വന്നതാണ്, കളക്ഷൻ കാര്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്. അപ്പൊ ഞങ്ങൾ വണ്ടി ഉത്സവത്തിന്റെ പറമ്പിൽ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വണ്ടി കുറച്ച് ഒതുക്കിയിട്ടപ്പോഴാണ് നമ്മളെ ഈ വ്യക്തി, ഈ രണ്ട് വ്യക്തികളെ നമ്മളെ കാണാൻ വേണ്ടി വന്നത്. നമ്മളെ ഫോളോ ചെയ്ത് വന്നതാണ്. ഈ ചേട്ടനാണ് ആദ്യം കണ്ടത്, പിന്നെ ഈ ചേട്ടനെ കൂട്ടിയിട്ട് ഞങ്ങളെ കാണാൻ വേണ്ടി വന്നത്.
അതെ
അപ്പൊ ഈ ചേട്ടനൊരു പ്രത്യേകത ഉണ്ട്. അപ്പൊ അതെന്താണ് നമ്മളെ വീഡിയോയിൽ കാണാം, എന്നാലും പറയാണ്. അനീഷ് കാട്ടുകട എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ എന്താണ് വേറെന്താ? അനീഷ് മമതയാ, മമത.
മാമതേ.
എന്താ വെച്ചാല് ഇദ്ദേഹം ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആണ്. അതായത് നമ്മളെ അമൃത ചാനലിലെ പിഷാരടിന്റെ പിന്നെ എന്താണ് ഇതിന്റെ വൺസ് അപ്പോൺ എ ടൈം നമ്മൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ കേശവൻ മാമൻ.
അതെ
അതെ, മൂപ്പരെ മാരക പാട്ടിന്റെ ആളാണ്.
കേശവൻ മാമൻ ആറാടിക്കുന്ന ആ ആറാടിക്കുന്ന ഒരു പ്രോഗ്രാം ഞാൻ ഡെയിലി ഞാൻ കാണാറുള്ള പ്രോഗ്രാമാണത്. ഇവരോട് ചോദിച്ചറിയാം, ഞാൻ വണ്ടി ഇരുന്ന് കാണുന്ന കണ്ടിച്ചിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇവരെല്ലാം പരിചയപ്പെടാം. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ തുടങ്ങാം. ഇതാണ് നമ്മുടെ ചേച്ചി. അപ്പോൾ നമ്മളെ അനീഷ് ചേട്ടൻ്റെ വൈഫാണത്. ചേച്ചിയുടെ പേര് പറയും?
അഞ്ചു.
അഞ്ചു അല്ലേ? Okay okay. എന്തായാലും ഫുൾ സപ്പോർട്ടാണ് പുള്ളിക്കാരല്ലേ? ഓക്കെ,
പുള്ളി നമ്മുടെ പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ ആൾക്കാരോട് പുള്ളി നമ്മളെ കഞ്ചാവ് കേസിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നു.
ഒന്ന് ആക്റ്റീവ് ആക്ക്. അല്ല മൂപ്പര് തുടങ്ങിട്ടോ, മൂപ്പര് സ്റ്റാൻഡപ്പ് തുടങ്ങിട്ടോ.
അല്ല അതല്ലേ, അല്ല അല്ല. അപ്പൊ അങ്ങനെ പിന്നെ ഇത് മകൻ
ആ ഇത് മകൻ. മോന്റെ പേര് പറയും?
ആദികൃഷ്ണ.
എന്റെ കണ്ണട
ആദ്യ കൃഷ്ണൻ.
ആദ്യ
ആ കന്നഡ ഓക്കെ.
ഇത് കണ്ടാ ഞാൻ
ആ ഈ വെക്കുന്നത്.
അതെ
ഞാൻ ആ കണ്ണട ഉണ്ടല്ലോ,
അതെ ഓക്കെ.
ആ
ആ മോന്റെ പേര്
കണ്ണട ഇല്ലല്ലോ.
ഇത് നമ്മുടെ
സഞ്ജയ്.
സഞ്ജയ്, കൂട്ടുകാരനോ അല്ലേ?
നമ്മുടെ കൂട്ടുകാരൻ്റെ മോനാണ്, പുള്ളിയുടെ ഫ്രണ്ടാണ്.
ആ പിന്നെ ഇദ്ദേഹത്തിന് വേറെ പ്രത്യേകത ഉണ്ട്. ഇദ്ദേഹം രണ്ടാമത്തെ സീസണിലാണ് വന്നേ.
രണ്ടാം സീസണിൽ
രണ്ടാമത്തെ സീസൺ സ്റ്റാൻഡപ്പ്. ഇദ്ദേഹം അച്ഛൻ്റെ സെയിം പാദം പിന്തുടർന്നു പിന്തുടർ
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ബെസ്റ്റ് പെർഫോമർ ആയിരുന്നു
ബെസ്റ്റ് പെർഫോമർ ആയിരുന്നു അല്ലേ? ഓക്കെ,
സകലകലാവല്ലഭൻ.
നൈസ്. ആ ഇനിയിപ്പോ നമുക്ക് പരിചയപ്പെടാം നമ്മുടെ ചേട്ടൻ.
ജയേഷ് കാട്ടുകട എന്ന് പറയും, കാട്ടാപ്പള്ളി എന്ന് പറയാൻ അറിയുള്ളൂ.
ജയേഷ്. കാട്ടാപ്പള്ളി എന്ന് പറയുന്ന പുള്ളി കാര്യം നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ക്രിമിനലാണ്.
Thank you.
Minimum ഉപയോഗിക്കുന്നുള്ളൂ.
വേറെ തുടങ്ങി വേറെ തുടങ്ങി.
അതെ അതെ അതെ, കാട്ടുകട വിറപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളെ.
അതെ അച്ഛല്ലേ?
അച്ഛൻ
ഓക്കെ, അച്ഛൻ്റെ പേര്?
അശോക്.
അശോക്.
ഓക്കെ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ യാത്രയാണ്. Okay, bye. എന്നെ ചേട്ടാ നമ്മൾ അങ്ങോട്ടാ പോകുന്നേ?
ഇനി എന്റെ വീട്ടിലാട്ടെ.
നമ്മൾ ജയേഷിന്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജയേഷേട്ടൻ്റെ വീട്ടിലേക്ക് അല്ലേ? Okay okay.
Kattappally നമ്മളെ ഉത്സവം വിളിച്ചിട്ട് നമ്മൾ പോവുകയാണ്. അണ്ണാ ഹലോ,
എങ്ങനെ?
അതെന്റെ മൂത്ത മകള്
ആ മൂത്ത മോളാ. ആ okay okay.
Black belt second ആണ്, കൂടി പറഞ്ഞ.
Black black belt second ആണല്ലേ? Okay okay. അങ്ങനെ നമ്മൾ ശിവ ഷാജുവിൻ്റെ വീട്ടിലെത്തി. ജയേഷ് ജയേഷേട്ടൻ്റെ വീട്ടിലെത്തി.
ഷാലിനാണെങ്കിൽ നമ്മുടെ ഈ യാത്ര കണ്ട് ഇഷ്ടപ്പെട്ടിട്ട്
വാങ്ങിട്ടോ.
ഓക്കെ,
അങ്ങനെ കൂടിയതാണ്.
ആ ഒരു ഡിപ്രഷനിലൊക്കെ
അടി അടിപൊളിയാണല്ലോ. ഇവന് ഭ്രാന്താണ്, ഇവന് ഇവന് ഭ്രാന്താണ്
ഒരു പ്രാവശ്യം വെറുതെ കാണാൻ വേണ്ടി വന്ന ഞങ്ങളാണ്.
മാനസിക
ഭ്രാന്താണ്. അതെ യെസ്. ബ്രോന്റെ പേരെന്താ?
സാവന്ത്.
ശ്രാവൺ.
ഞാൻ ഡ്രൈവറാണ്, സൈക്കിളിലാണ്.
ഏ സാവൻ സാവൻ.
സാവന്ത്. സാവന്ത്.
ഓ മോളെ
ആ ഒരു
ടി വി.
ശ്രേയ.
ശ്രേയ.
ഇഷാനി.
ഇത് ഡേഞ്ചർ കേട്ടോ, ബ്ലാക്ക് ബെൽറ്റ് ആണ്.
ഏ എന്നാ ഞാനേ കുറച്ച് പിന്നെ വരാം.
പുറത്തേക്കാണ്.
വളരെ കാർത്തിക് അല്ലേ?
ഇത് കാത്തു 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 കാത്തു.
കാർത്തിക്, കാർത്തിക, കാത്തു. Okay nice.
ഇഹാനി.
നിഹാനി ചേച്ചി നമസ്കാരം.
ഇത് ഞാൻ ലക്ഷ്മി, എന്റെ പെൺപിള്ള, അംഗനവാടി ടീച്ചറാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ടീച്ചറാണല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ വന്നപ്പോൾ ഇവരെ വിളിച്ചു കൊണ്ടുവന്ന് കയറ്റിയതാ. ഇനി എന്നാ ഇരുന്നാലും അല്ല എന്നോട്
ഏ ആ
മരിക്കുന്ന പോട്ടെ.
ഈ മുടിയൻ്റെ അവസ്ഥ ഉണ്ടോ? ഞങ്ങൾ ഇവിടുന്ന് ബ്രെഡും ചിക്കൻ കറിയും കഴിക്കുമ്പം പുള്ളിക്കാരൻ അവിടുന്ന് സാമ്പാറും ബ്രെഡും കഴിക്കാം. പക്ഷേ നല്ല കാര്യം കേട്ടോ. അപ്പോൾ ആള്
എന്തിനാ വെറുതെ എടുക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്.
തന്നേനെ മുഖമൊന്നും കാണുന്നില്ല ചിക്കൻ പറഞ്ഞിട്ട്.
ഇതെവിടെയാണ്?
അപ്പോ tata, bye bye, good night.
അവര് പോവുകയാണ്.
എല്ലാവരും ഞങ്ങള് യാത്രയാവണേ. Okay, bye. ശരി, ഓക്കെ, ബൈ ബൈ. അപ്പൊ ശരി പോലെ പോവാ പോവാ പോണേ പോണേ പോണേ. Bye bye bye.
Okay, bye. All the best, all the best.
Thank you, thank you.